അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വലിലെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. കഠിനമായിട്ടുള്ള എന്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കും എത്ര കഠിനമായിട്ടുള്ള വിഷമങ്ങൾ കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ആളുകൾക്കും ജീവിതം എടങ്ങേറിലായി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കുന്ന സഹോദരി സഹോദരന്മാർക്കും വളരെയധികം ഹെൽപ്ഫുൾ ആകുന്ന ഒരു ഇസ്ലാമിക അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ ചെറിയ ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ദിക്റിൻ്റെ പവറും മഹത്വവും കൊണ്ട് അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എടങ്ങേറ്, പ്രയാസം, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, സിഹ്റ് തട്ടിയത്, കണ്ണേറ് തട്ടിയത്, മക്കളുടെ പ്രശ്നങ്ങൾ, മക്കൾ വഴിതെറ്റിപ്പോയിട്ടുള്ളത്, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ജോലിയിലുള്ള പ്രയാസങ്ങൾ, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഇവിടെ പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ എടങ്ങേറായിട്ട് ജീവിച്ച് ഒരു സമാധാനവും ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടാത്തവരുണ്ടാകും. അപ്പോൾ അത്തരം ആളുകളൊക്കെ ഈ ദിക്റിനെ ഒന്ന് ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്റിനെ സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് വട്ടം ചൊല്ലുക. എങ്ങനെയാണ്? സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ വുളൂ എടുത്ത് സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് വട്ടം നിങ്ങൾ ചൊല്ലി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി. ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇത് വെരി പവർഫുള്ളാണ്. മുത്ത് റസൂല് തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള ഏതൊരു ആഗ്രഹവും പെട്ടെന്ന് നേടിക്കിട്ടാൻ, പെട്ടെന്ന് നടന്ന് കിട്ടാൻ ഈ ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കോന്ന്. അപ്പോൾ അള്ളാൻ്റെ മുമ്പിൽ നമ്മൾ സുജൂദ് ചെയ്ത് കൊണ്ടാണ് ചൊല്ലുന്നതെങ്കിലോ അതിൻ്റെ പവർ ഒന്നുകൂടെ ഇരട്ടിക്കും. അപ്പോൾ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ഒരു കുഞ്ഞു ദിക്റിനെ നാൽപ്പത് വട്ടം ചൊല്ലി നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കൂ. നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എത്ര പ്രയാസമാണെങ്കിലും അതിനെ അള്ളാഹു തആല ഇല്ലാതെയാക്കി തരും. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണിത്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഈ ഒരു ദിക്റിനെ നിലനിർത്തി കൊണ്ടുപോകുവാൻ സാധിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.